ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ Angel One app ഉപയോഗിച്ച് ഷെയർ മാർക്കറ്റിൽ നിന്നും തുടക്കക്കാർക്ക് എങ്ങനെ സ്റ്റോക്കുകൾ വാങ്ങാം, അതുപോലെ വാങ്ങിയ സ്റ്റോക്കുകൾ എങ്ങനെ വിൽക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. Angel One അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് മുതൽ ആപ്പ് ഉപയോഗിക്കുന്നത് എങ്ങനെയെന്നുള്ള കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കുവാൻ ഏഞ്ചൽ വണ്ണിൻ്റെ നിരവധി വീഡിയോകളുടെ ഒരു പ്ലേലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ വീഡിയോകൾ തീർച്ചയായിട്ടും കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള Angel One ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത് അല്ലെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് തുടങ്ങിയ വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ലോഗിൻ പാസ്വേഡൊക്കെ റീസെറ്റ് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതെല്ലാം ചെയ്ത് ഫണ്ടൊക്കെ ആഡ് ചെയ്ത് വാച്ച് ലിസ്റ്റൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വാച്ച് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. ഇതൊക്കെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, അപ്പോൾ അത് നോക്കുക. അതുപോലെ നിങ്ങൾ വാച്ച് ലിസ്റ്റൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റോക്ക് വാങ്ങണം. അപ്പോൾ നമ്മൾ വാച്ച് ലിസ്റ്റ് ആഡ് ചെയ്ത ഒരു സ്റ്റോക്ക് ഞാനിവിടെ എസ് ബി ഐ സെലക്ട് ചെയ്യുകയാണ്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് താഴെയായിട്ട് ബൈ ആൻഡ് സെൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അപ്പോൾ നമുക്കിതാ ഇവിടെ ഞാൻ ഈ വരച്ച് കാണിക്കുന്നത് ഇപ്പോൾ ഓരോ സെക്കൻഡിലും എത്ര പേര് വിൽക്കുന്നു വാങ്ങുന്നു. നീല കളറിലുള്ളത് വാങ്ങുന്നതും ബ്ലൂ ചുവപ്പ് കളറിലുള്ളത് വിൽക്കുന്നതും ആണ്. അപ്പോൾ അതിൻ്റെ ടോട്ടൽ ക്വാണ്ടിറ്റി ഓരോ സെക്കൻഡിലുള്ളത് നമുക്കവിടെ ചേഞ്ച് ചെയ്യുന്ന കാണാം. അത് നമുക്ക് കൃത്യമായിട്ട് കാണാം. അപ്പോൾ അതുപോലെ അവിടെ ഓപ്പൺ, അതായത് ഇന്ന് ഓപ്പൺ ചെയ്തത് എത്ര രൂപയ്ക്കാണെന്ന്, ഇന്ന് ഹൈ എത്രയാണ് വരുന്നത്, ലോ എത്രയാണ്, ഇന്നലത്തെ ക്ലോസിങ് എത്രയാണ്. അപ്പോൾ ഇതിൻ്റെ വില നമുക്കിവിടെ മുകളിൽ കാണാം നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ എന്ന്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ നമുക്ക് ചെയിൻ കാണാം, അത് ആവശ്യമുള്ളവർക്ക് കാണാം. അതുപോലെ അതിൻ്റെ ചാർട്ട് കാണാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും നോക്കിയിട്ട് നമുക്ക് സ്റ്റോക്കിൻ്റെ നോക്കിയിട്ട് വാങ്ങാൻ പറ്റും. നമുക്കിവിടെ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ താഴെ കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നമുക്കിവിടെ ഇത്തരത്തിലൊരു വിൻഡോ വരും. ഇവിടെ ഫസ്റ്റ് ക്വാണ്ടിറ്റി എന്നുള്ളിടത്ത് നമുക്ക് എത്ര സ്റ്റോക്കാണോ വേണ്ടത്, അപ്പോൾ നമ്മൾ ആ എണ്ണ സ്റ്റോക്ക് നമ്മൾ അവിടെ ടൈപ്പ് ചെയ്യുക. നൂറെണ്ണമാണെങ്കിൽ നൂറ്, ആയിരം ആണെങ്കിൽ ആയിരം, നമ്മൾ ഒന്നാണെങ്കിൽ ഒന്ന് അവിടെ സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് പ്രൈസ് എന്നുള്ളിടത്ത് നമുക്ക് ഇപ്പോൾ മുകളിൽ അവിടെ കാണാം നാനൂറ്റി മുപ്പത്തഞ്ച് പോയിൻറ്റ് നാല് അഞ്ചാണ് ഇപ്പോൾ ഈ എസ് ബി ഐ സ്റ്റോക്കിൻ്റെ ഒരു സ്റ്റോക്കിൻ്റെ വില. അപ്പോൾ നമുക്ക് ഇതിനേക്കാളും വില കുറച്ച് വാങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്കവിടെ പ്രൈസ് എന്നുള്ളിടത്ത് ടൈപ്പ് ചെയ്യുക. നമുക്കവിടെ മാർക്കറ്റ് എന്ന് ഡിഫോൾട്ടായിട്ട് സെലക്ട് ആയിട്ടുണ്ടാവും. അതിനെ മാറ്റിയിട്ട് ലിമിറ്റ് എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള റേറ്റ് വയ്ക്കാം. അതായത് നമുക്ക് ഇപ്പോൾ കുറഞ്ഞ റേറ്റ് ഒരു നാനൂറ്റി മുപ്പത്തി നാലോ നാനൂറ്റി മുപ്പത്തി മൂന്നോ ഒക്കെയാണ് നമ്മൾ നാനൂറ്റി മുപ്പത്തിനാല് സെറ്റ് ചെയ്താൽ നമുക്ക് ഇതിൻ്റെ മാർക്കറ്റിൽ ഇതിൻ്റെ വില കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ബൈ ആവും, നമ്മൾ വാങ്ങും. ഇനി നമുക്ക് ഇപ്പോൾ തന്നെ വാങ്ങണം, മാർക്കറ്റിലുള്ള അതേ വിലയ്ക്ക് തന്നെ വാങ്ങണമെങ്കിൽ നമ്മൾ ഇവിടെ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും ക്ലിയറായിട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ലിമിറ്റ് ആണെങ്കിൽ അവിടെ മാർക്കറ്റിൻ്റെ പ്രൈസിലൊന്നും ചെയ്യേണ്ട. അത് കഴിഞ്ഞ് പറഞ്ഞത് നമുക്ക് പ്രോഡക്റ്റ് ടൈപ്പ് എന്ന് പറഞ്ഞിട്ട് വരും. ഡെലിവറി, മാർജിൻ, ഇൻട്രാഡേ. നമ്മൾ ഒരു സ്റ്റോക്ക് വാങ്ങുന്നതാണ് ഡെലിവറിയാണ്. നോർമലായിട്ട് വാങ്ങുന്നത് നമുക്ക് ഡെലിവറിയാണ്. അതായത് നമ്മളൊരു സ്റ്റോക്ക് വാങ്ങി സൂക്ഷിക്കുകയും കുറച്ച് ദിവസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ വർഷങ്ങളോ മാസങ്ങളോ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. മാർജിനെക്കുറിച്ചും ഇൻട്രാഡേ എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചും ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. കാരണം ലെങ്ത് കൂടിപ്പോവും. അതുകൊണ്ട് ഈ മാർജിൻ മാർജിൻ നല്ലൊരു ഓപ്ഷനാണ്, എന്നാൽ പൈസ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഇൻട്രാഡേ അതുപോലെയാണ്, ഇന്ന് തന്നെ വാങ്ങി വിൽക്കുന്നതാണ് ഇൻട്രാഡേ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോ പറയാം. അപ്പോൾ നമ്മളിവിടെ ഡെലിവറി എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മളൊരു നോർമലായിട്ട് ഇന്ന് തന്നെ വാങ്ങി നമുക്ക് ഇന്ന് തന്നെയോ നാളെയോ മറ്റന്നാളെയോ അല്ലെങ്കിൽ നമ്മളൊരു മാസം കഴിഞ്ഞോ വർഷം കഴിഞ്ഞോ വിൽക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ താഴെ അഡ്വാൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് ടിക്ക് ചെയ്താൽ മതി. അഡ്വാൻസ് ട്രേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മളത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നോർമൽ ഓർഡറിൻ്റെ അടുത്ത് സ്റ്റോപ്പ് ലോസ്, റോബോട്ട് ഓർഡർ എന്നൊക്കെ പറഞ്ഞ് വരും. അതൊന്നും നമുക്ക് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ അതൊന്നും നോക്കണ്ട, നമ്മൾ സാധാരണയായിട്ട് ഒരു ഓർഡർ വാങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്നും നോക്കണ്ട. നമുക്ക് അഡ്വാൻസ് ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷനൊന്നും ക്ലിക്ക് ചെയ്യാതെ നമുക്ക് താഴെ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മുകളിൽ ക്വാണ്ടിറ്റി എന്നുള്ളിടത്ത് ഒന്ന് എന്ന് സെലക്ട് ചെയ്തു. നമുക്ക് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റി ചെയ്യാം. ഞാനിവിടെ സാമ്പിളായിട്ട് കാണിക്കാനാണ് ഒന്ന്. അപ്പോൾ നമുക്ക് ഒന്ന് ചെയ്യുമ്പോൾ നമുക്കവിടെ താഴെ കാണാം എത്ര രൂപയാണ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് താഴെ ബൈ എന്ന് പറഞ്ഞ ബട്ടൺ കാണാം. അതിലൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്യുക. വീണ്ടും നമ്മൾ കൺഫേം ബൈ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവിടെ ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ ഒരിക്കൽ കൂടെ അവിടെ ടച്ച് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ വരുന്നതാണ്. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ പേജിലേക്ക് പോകും. ഓർഡേഴ്സ് എന്ന് പറഞ്ഞ് താഴെയുള്ള പേജിലേക്ക് പോവുകയാണ്. അവിടെ നമുക്ക് പൊസിഷൻ എന്നുള്ളതിൽ നമുക്കവിടെ കാണാം താഴെയായിട്ട് ടോട്ടൽ ഗെയിൻ. നമ്മൾ കുറേ അധികം സ്റ്റോക്ക് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ടോട്ടൽ അവിടെ എത്ര രൂപ പ്രോഫിറ്റ് വന്നു ലോസ് വന്നു എന്ന് നമുക്കവിടെ കാണിക്കും. ചുവപ്പാണെങ്കിൽ ലോസാണ്, നമുക്ക് ബ്ലൂ കളറിൽ വരുമ്പോൾ പ്രോഫിറ്റാണ്. അത് നമുക്ക് ഓരോ സെക്കൻഡിലും മാറി മറിയുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യേണ്ടത് നമുക്കവിടെ ഓർഡർ പെൻഡിങ് ആയിട്ടുണ്ടെങ്കിൽ അവിടെ പെൻഡിങ് ഓർഡറിൽ വരുന്നതാണ്. ഇതെല്ലാം നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുമ്പോൾ മാത്രമാണ് ഇതെല്ലാം ചെയ്യാൻ കഴിയുന്നത്. അതായത് ഒൻപതേ കാല് മുതൽ മൂന്നര വരെയാണ് നമുക്കിതിൻ്റെ ഓപ്ഷൻ വരുന്നത്. മൂന്നേ കാല് വരെയാണ് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റുന്നത്. എന്നാൽ മൂന്നര വരെ മൂന്ന് മുപ്പത് വരെ നമുക്ക് ബൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇവിടെ ടോട്ടൽ ഗെയിൻ കൂടി വന്നു. അപ്പോൾ നമുക്കിവിടെ പൊസിഷൻ പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് താഴെ കാണാം. അവിടെ നമ്മൾ നേരത്തെ വാങ്ങിയിട്ടുള്ളത് നമ്മൾ ഇനി എല്ലാ എത്ര സ്റ്റോക്ക് വാങ്ങിയാലും ഇതെല്ലാം രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇതിലായിരിക്കും കാണുന്നത്. അതായത് നമ്മൾ ഈ ഓർഡേഴ്സ് എന്നുള്ളതിൽ നമ്മൾ കാണുന്നത് വാങ്ങിയ അപ്പോഴാണ്. അത് കഴിഞ്ഞ് നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ടിൽ നിന്ന് ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് മാറുമ്പോൾ നമുക്ക് പോർട്ട്ഫോളിയോയിലായിരിക്കും കാണുന്നത്. അപ്പോൾ ഈ ഓർഡേഴ്സ് എന്നുള്ളതിലാണ് ട്രേഡിംഗ് അക്കൗണ്ടിലാണ് വരുന്നത്. അപ്പോൾ നമുക്കവിടെ നമുക്ക് സെലക്ട് ആൻഡ് എക്സിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് അപ്പോൾ തന്നെ വിൽക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കവിടെ ആ ഏത് സ്റ്റോക്കാണോ വിൽക്കേണ്ടത് അതിൻ്റെ അവിടെയുള്ള ചെറിയ കോളം ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ടിക്ക് മാർക്ക് വരും. അപ്പോൾ നമുക്ക് എല്ലാം ഒരുമിച്ച് വേണമെങ്കിൽ ആളെന്ന് കൊടുക്കുക. അതിനുശേഷം എക്സിറ്റ് എന്ന് പറഞ്ഞ് താഴെയുള്ള എക്സിറ്റ് ആളെന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. അല്ലെങ്കിൽ വെറും എക്സിറ്റ് എന്ന് പറഞ്ഞ് വരും. നമ്മൾ കുറേ അധികം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ വരുന്നതാണ്. അപ്പോൾ നമുക്കതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ആ സ്റ്റോക്ക് വിൽക്കും. അപ്പോൾ നമുക്ക് ഇത് ഇത് നമ്മൾ ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കുന്നെങ്കിൽ മാത്രമാണ് ഇത്തരത്തിലൊരു ഓപ്ഷൻ വരുന്നത്. അതായത് വിൽക്കാൻ അന്ന് തന്നെ വിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഓപ്ഷൻ വരൂ, ഇൻട്രാഡേക്ക് മാത്രം. എന്നാൽ നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക്, അതായത് പോർട്ട്ഫോളിയോയിലേക്ക് നമ്മുടെ നമ്മൾ വാങ്ങിയ ഷെയറുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഡിമാറ്റ് അക്കൗണ്ടിൽ ഒരു പിൻ നമ്പർ കൂടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ജസ്റ്റ് പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞ് നോക്കാം. ഞാൻ പോർട്ട്ഫോളിയോയിൽ നമ്മൾ നേരത്തെ വാങ്ങി ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് മാറിയിട്ടുള്ള സ്റ്റോക്കുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നും ഒരു സ്റ്റോക്ക് എടുത്ത് നമുക്ക് വിൽക്കുകയാണെങ്കിൽ ഞാനിവിടെ എസ് ബി ഐ തന്നെ കാണിക്കുക. S B State Bank of India കാണാം. അവിടെ മുപ്പത്തി ഒന്ന് സ്റ്റോക്ക് നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ എനിക്കവിടെ ഫസ്റ്റ് തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഇതിലെന്നാണോ ഒന്ന് വിൽക്കുന്നതെങ്കിൽ നമ്മൾ സെല്ലെന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ നിന്ന് എന്നിട്ട് അവിടെ ക്വാണ്ടിറ്റി എത്ര എണ്ണമാണോ വിൽക്കുന്നത് അത് നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഞാനിവിടെ നേരത്തെ വാങ്ങിയ അതുകൊണ്ട് ഒരു സ്റ്റോക്ക് തന്നെയാണ് തിരിച്ച് വിൽക്കുന്നത്. അപ്പോൾ ആ ഒരു അതിനുശേഷം മാർക്കറ്റ് പ്രൈസിൽ വേണമെങ്കിൽ വിൽക്കാം. നമുക്ക് കൂടുമ്പോൾ വിൽക്കണമെങ്കിൽ നമ്മൾ ലിമിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമുക്ക് എത്ര രൂപയ്ക്കാണോ വിൽക്കേണ്ടത് ആ എമൗണ്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കൂടിയ വിലയാണെങ്കിൽ ആ വില എത്തുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവും. ഇത് ഒരു ദിവസമാണ് ഇതിൻ്റെ ഓപ്ഷൻ വരുന്നത്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, നമുക്ക് ഇപ്പോൾ തന്നെ വിൽക്കണമെങ്കിൽ നമുക്ക് മാർക്കറ്റ് ഓർഡർ തന്നെ കൊടുക്കാം. അപ്പോൾ ഈ ലിമിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്കിവിടെ നാനൂറ്റി മുപ്പത്തഞ്ച് മുകളിൽ കാണാം. അപ്പോൾ നമ്മൾ ഈ ലിമിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ മാറ്റിയിട്ട് മാർക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് വരിക. അതിനുശേഷം താഴെ സെല്ലെന്ന് പറഞ്ഞ ബട്ടണുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ മുകളിൽ ലിമിറ്റ് മാറ്റി ഞാനിവിടെ മാർക്കറ്റാക്കി. അതിനുശേഷം താഴെ സെല്ലെന്ന് പറഞ്ഞ് കാണാം, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഈ സെല്ലെന്ന് പറയുന്നതിന് തൊട്ട് മുകളിൽ തന്നെ നമുക്ക് ചാർജസ് ഒക്കെ കാണാൻ പറ്റും. നമ്മൾ വിൽക്കുമ്പോൾ എത്ര രൂപയാണ് ചാർജസ് വരുന്നത്, ടോട്ടൽ ചാർജസ് ഒക്കെ നമുക്ക് ഇൻട്രാഡേ ആണെങ്കിലുള്ള അതിൻ്റെ ചാർജസ് അതിൻ്റെ എല്ലാം അവിടെ കൃത്യമായിട്ട് കാണിക്കും. അപ്പോൾ നമുക്കിവിടെ താഴെയുള്ള സെല്ലെന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതുപോലെ വരും. അതായത് പ്രൊ പ്രൊസീഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ വരും. അതായത് നമുക്ക് ഡിമാറ്റ് അക്കൗണ്ടിൽ നിന്ന് നമ്മളൊരു സ്റ്റോക്ക് വിൽക്കണമെങ്കിൽ നമുക്ക് വൺ ടൈം വെരിഫിക്കേഷൻ വേണം. അതായത് നമ്മളൊന്ന് വെരിഫൈ ചെയ്യണം ഡിമാറ്റ് അക്കൗണ്ട് നമ്മളാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമുക്ക് പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കാം. എന്നിട്ടൊരു ടി പിൻ വെരിഫൈ ചെയ്യണം. നമ്മൾ നമുക്കിത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പിന്ന് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മെസ്സേജായിട്ട് സി ഡി എസിൽ നിന്ന് ഒരു ടി പിന്ന് വരുന്നതാണ്. ഈ പിന്നിന് ആറ് മാസം വാലിഡിറ്റി ഉണ്ടാവും. അപ്പോൾ സി ഡി എസ് എല്ലിൻ്റെ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ പേജിലേക്ക് നമ്മൾ പോ ഓട്ടോമാറ്റിക്കായിട്ട് പോകും. അവിടെ നമുക്ക് എൻ്റർ ടി പിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജായിട്ട് ടി പിൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ടി പിന്ന് നിങ്ങളെടുത്ത് കൃത്യമായിട്ട് ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എൻ്റർ ടി പിൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ടി പിൻ മറന്നുപോയാൽ നമുക്കിവിടെ താഴെ ജനറേറ്റ് ടി പിൻ എന്ന് പറഞ്ഞ് പിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ പിൻ നമ്പർ അടിച്ചിട്ട് വെരിഫൈ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എൻ്റർ ഒ ടി പി എന്ന് പറഞ്ഞൊരു ബട്ടൺ വരും. അപ്പോൾ നമുക്ക് സി ഡി എസിൽ നിന്നൊരു വൺ ടൈം പാസ്വേഡ് അവിടെ വരുന്നതാണ്. മുകളിൽ എനിക്കിവിടെ വന്നിട്ടുണ്ട്. അത് അതിൽ നിന്നും അതേപോലെ ആ നമ്പർ എടുത്ത് ഒ ടി പി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ എന്ന് പറഞ്ഞ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമുക്ക് എല്ലാ ഇത് സ്റ്റോക്കുകളും അന്നത്തെ ദിവസം വിൽക്കാനുള്ള ടി പിൻ വെരിഫൈഡ് എന്ന് പറഞ്ഞ് കാണിക്കും. ഇത് ഒരു ദിവസമാണ്. പിറ്റേ ദിവസം നമ്മൾ വീണ്ടും രാവിലെ ഇത് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മൾ കൺഫേം സെല്ലെന്ന് പറഞ്ഞ ബട്ടൺ വീണ്ടും കൊടുക്കുക. നമുക്ക് അപ്പോൾ നമുക്ക് ഇതുപോലെ സെല്ലായിട്ട് കാണാം. അപ്പോൾ നമുക്കിവിടെ ക്ലോസ് എന്ന് പറഞ്ഞിട്ട് ഓർഡേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ പൊസിഷൻ ക്ലോസ്ഡ് എന്ന് പറഞ്ഞ് കാണാം. ആ ഇത് വിറ്റിട്ടുണ്ട്. ഇനി നമുക്ക് വൈകുന്നേരം ഒരു അഞ്ചോ ആറോ മണിക്ക് ശേഷം ആ പൈസ നമ്മുടെ വാലറ്റിലേക്ക് Angel One ഇൻ്റെ വാലറ്റിലേക്ക് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് വാങ്ങുകയും വിൽക്കുകയും ഒക്കെ നമുക്ക് ഏഞ്ചൽ ബ്രോക്കിങ്ങിൽ ചെയ്യാവുന്നതാണ്. Angel One ആപ്പിൻ്റെയും സ്റ്റോക്ക് മാർക്കറ്റിൻ്റെയും കൂടുതൽ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക.